പൂവിളി പൂവിളി പൊന്നോണമായി.
ഹലോ ഹലോ, അതെ,
ഹലോ സുധാകരനല്ലേ? എങ്ങനെയുണ്ട് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
ഇന്നലെ കല്യാണമായിരുന്നു. അവർ രണ്ടുപേരും കൂടെ വിരുന്നിന് വന്നിട്ടുണ്ട്, ആഹാരം കഴിച്ചോണ്ടിരിക്കുക.
അതെയാ?
ആ
ആ പിന്നെ നിങ്ങളൊരു അനന്തരവൻ പയ്യനല്ലേ അമ്പിളിക്കുട്ടൻ?
അമ്പിളിക്കുട്ടനാ? അവ ഇവിടെ ഇല്ല, ഗൾഫിൽ പോയി.
എവിടെ പോയി?
ഗൾഫില് ഗൾഫില്.
ആ ഇന്നലെ രാത്രി വന്നിട്ടുണ്ടെന്നാ. ആ നിങ്ങളെ മോളെ പ്രേമമായിരുന്നെന്നോ നിങ്ങൾ കെട്ടിച്ചു കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്.
വീട്ടിലോട്ടോ?
ആ
ദൈവമേ, പിന്നെ അമ്പിളിക്കുട്ടൻ ഇങ്ങോട്ട് വരണം, അവനെ പുറത്തൊന്നും ഇറക്കല്ലേ ദൈവമേ. ആരാ മനസ്സിലായില്ല?
മനസ്സിലാവൂല അവൻ എന്നെ മനസ്സിലാവത്തില്ല.
ആ അമ്പിളിക്കുട്ടൻ സുഖം. ആ നമുക്ക് പുറത്തു സംസാരിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ സംസാരിച്ചാൽ മതി. മാമ ഒരു കാര്യം മനസ്സിലാക്കണം, ശ്രീകുട്ടി എന്റേതാണെന്നും ഞാനത് അവളാണെന്നും മാമ കൊച്ചുനാൾ തൊട്ട് എന്നെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. എന്നിട്ട് ഞാനിവിടെ ഇല്ലാത്തപ്പോ ഞാൻ അറിയാതെ അവളെ കല്യാണം നടത്തി.
എടാ നീ അങ്ങനെ നീ വിഷമിക്കല്ലേ, പക്ഷെ പതുക്കെ പറ പതുക്കെ പറ, അകത്തുണ്ടെന്ന്. ആ
അകത്തുണ്ടാവും, അവ കേക്കണം. മാമൻ അറിയാമോ, എനിക്ക് പ്ലെയിനിൽ ടിക്കറ്റ് കിട്ടിയില്ല.
ആ എന്നിട്ട് എങ്ങനെ വന്നു?
ഞാൻ ഇവിടെ വന്ന എങ്ങനെയെന്നറിയാമോ? ഉരുകേറിയ.
നീ വന്നപ്പോ എനിക്കാണ് കുരു കയറിയത്.
അതല്ല മാമ, ഒന്ന് വിളി മാമ, എനിക്ക് അവിടെ സംസാരിക്കണം.
അവളെ സംസാരിക്കാൻ പറ്റത്തില്ല, അവള് ഇന്ന് മറ്റൊരുത്തന്റെ ഭാര്യയാണെന്ന്.
അത് ഇന്നലെ കല്യാണം കഴിഞ്ഞല്ലോ, അവന്റെ ഒന്നും പോയാ?
എടാ പോടാ, അവന്റെ ഭാര്യ എന്നു.
ആ
അവൻ എന്നെ മരുമോൻ എവിടെയാണ് ജോലി എന്ന് അറിയാമോ?
എവിടെയാ?
അങ്ങ് ചൈനയിലാ, വലിയ ഉദ്യോഗം ചൈനയില്.
എവിടെ? ചൈനക്കാരെ മഹത്വമൊന്നും പറയല്ലേ.
അതിനൊക്കെ നിന്നെ എന്ത് ചെയ്ത്
ഒരു ചൈനക്കാരെ കാരണമാണ് ഞാൻ ഈ ഗതിയിലായത്.
നിന്നെ എന്ത് ചെയ്ത്?
എന്റെ പകുതി പൈസ അവ അടിച്ചോണ്ട് പോയെന്ന്.
ആഹാ, നീ നീ ചോദിച്ചില്ലേ?
കടം കൊടുത്തത് അവ മുങ്ങി.
ആ ചൈനയില്.
പോയിച്ചില്ലേന്നാ ഞാൻ തിരക്കി ചൈനയിൽ പോയി. ആ ചൈനയിൽ ചെന്നപ്പോഴാണ് മാമ ഞെട്ടിക്കുന്ന നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്.
എന്നിട്ട് എന്തായിരുന്നു ആ നഗ്ന സത്യം?
ചൈനയിൽ ആകപ്പാടെ ഒരുത്തനേ ഉള്ളു, ബാക്കിയെല്ലാം അവന്റെ ഫീർ ചെയ്യുന്നവരാ. പെണ്ണുങ്ങളവര് അവന്റെ ഫീർ ചെയ്തോണ്ട് നടക്കുക.
ശരിയാ, കാണാൻ എല്ലാരും ഒരുപോലെ തന്നെ. അപ്പൊ അങ്ങനെ കിട്ടിയില്ല പൈസ.
ഇല്ല, പൈസ കിട്ടിയില്ല.
ഞാൻ പറ്റിക്കണം. അവന്റെ പേരെന്തോന്ന്?
എന്റെ പേര് പിന്നെ ആ ഇങ്ങനെ എന്തോന്ന ഒരെണ്ണ.
എന്നെ മരുമോനോട് നീ ഒരു കാര്യം ചെയ്, നീ നമുക്ക് പുറത്തു സംസാരിക്കാം.
ഒരു പുറത്തു സംസാരമില്ല, എനിക്ക് അവിടെ സംസാരിക്കണം.
അവളോട് സംസാരിക്കാം. എടാ ദയവ് ചെയ്ത് അവളെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, നീ ഇതൊന്നും അറിയിച്ച് അവളെ ജീവിതം കുട്ടിച്ചോറാക്കരുത്.
മാമനറിയാമോ, അവളെ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഇവിടെ വന്ന് ഞാൻ തൂങ്ങിച്ചാവാൻ വേണ്ടി കയറെടുത്തതാ.
ആ എന്നിട്ട് എന്ത് തൂങ്ങി ചാവാത്തത്?
തൊണ്ടവനായിരുന്നു, അതുകൊണ്ട് അതങ്ങ് ഉപേക്ഷിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാവാന്ന്.
ആ ആ എന്നിട്ട്
ഞാൻ പോയി റെയിൽവേ ട്രാക്കിൽ പോയി പൊറോട്ട ഇറച്ചി പാഴ്സൽ മേടിച്ചോണ്ട് പോയി.
ട്രെയിനിന് തലവയ്ക്കാൻ പോയി നീ എന്തിനാടാ പൊറോട്ട ഇറച്ചും പോഞ്ഞോണ്ട് പോയത്?
നമ്മളെ ഇന്ത്യൻ റെയിൽവേ അല്ലേ, വിശ്വസിക്കാൻ പറ്റില്ല.
ഏ
ട്രെയിൻ ലേറ്റ് ആണെങ്കിൽ എനിക്ക് വിശക്കത്തില്ലേ?
ഇതെങ്ങനെ എടാ മരിക്കാൻ ആത്മഹത്യ മിനിമം ആണെങ്കിൽ അല്പം ധൈര്യമെങ്കിലും വേണം. അത് നിനക്കില്ലല്ലോ.
ഏഹേ, എന്നാ ഞാൻ കാണിച്ചു തരാം.
ആ ഇറങ്ങ.
ഞാൻ ഇന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോവും. നാളെ ഉച്ചയോടുകൂടി മാമൻ അറിയും റെയിൽവേ ട്രാക്കിന്റെ സൈഡിലെ കുറ്റിക്കാട്ടിൽ ചിന്നിച്ചിതറി കിടക്കുന്ന മിച്ചറിന്റെ നടുക്ക് അമ്പിളിക്കൂട്ട അടിച്ച് പാമ്പായി വാളും വെച്ച് കിടക്കുന്നു.
ഉം ഉം കുറ്റിക്കാട്ടില് പിന്നെ ചിതറി കിടക്കുന്ന നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
മാമ, മാമൻ അറിയാമോ, അവൾ എപ്പോഴും പറയുമായിരുന്നു ഞാൻ അവളെ ക്രഷാന്ന്.
ആ നീ കേട്ടതിന്റെ കുഴപ്പമാണ്. നീ അവളെ കൃഷി എന്നാണ് പറഞ്ഞത്.
ആണോ?
ആ
എന്റെ എന്തോരം പൈസ അവള് തിന്നിട്ടുണ്ടെന്ന് അറിയാമോ?
എന്നെ പതുക്കെ പറയടാ.
വിളിച്ച് ചോദിച്ചു നോക്ക്. അവക്ക് വേണ്ടി ഞാൻ എന്റെ വീട് വിറ്റ് ഇപ്പൊ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ ഏ എവിടെ വാടകയ്ക്ക് താമസിക്കുന്നു?
ആ ജംഗ്ഷന്റെ അവിടെ നിന്ന് മറ്റേ മൂന്നാമത്തെ വീട്, ഒരു കഷണ്ടി വീടുണ്ടല്ലോ, ആ ഫ്രണ്ടിൽ ആസ്പെറ്റോസും ബാക്കിൽ ഓലയും.
ഏത് വീട്? കഷണ്ടി വീടാ? ആ വീട്ടിലാണ് മറ്റേ ഈ മൈക്ക് സെറ്റും സ്പീക്കറൊക്കെ വെച്ചിരുന്നത്.
ആ ഞാനാണ് ഇന്നലെ രാത്രി എല്ലാം അവിടെ വെച്ചത്.
നീ അന്നേരം സന്തോഷോ?
സന്തോഷമൊന്നുമല്ല, കന്നിമാസമല്ലേ, പട്ടികളൊക്കെ രാത്രി അവിടെ വന്നാണ് ശൃംഗരിക്കുന്നത്.
പിന്നെ അതിന് അതിനെന്തിനാ ബോക്സ് സ്പീക്കറൊക്കെ വെച്ചത്?
എനിക്ക് സഹിക്കുവോ?
ഏ അതെന്തിന്?
ഞാൻ രാത്രി ഭക്തിഗാനം ഇടും, പട്ടികളുടെ മൂട് കളയായി.
പട്ടികൾക്ക് പോലും സൗകര്യം ഇല്ലല്ലോടാ നിന്നെ കുറിച്ച്.
അവളെ എനിക്ക് സംസാരിക്കാം അവളടുത്ത്.
മിണ്ടാതെടാ, മൃഗങ്ങളെങ്കിലും നീ ഉപദ്രവിക്കാതിരിക്കും പ്ലീസ്.
പട്ടികളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഉപദ്രവിക്കുന്നതല്ല. അവളെന്നെ കളഞ്ഞിട്ട് പോയപ്പോ അവളോടുള്ള സ്നേഹം കാരണം ഞാനൊരു പട്ടിയെ മേടിച്ച്, ഒരു കുഞ്ഞു പട്ടിയെ ജർമ്മനിന്ന് അമ്പതിനായിരം രൂപ കൊടുത്തിറക്കി പ്ലെയിനിലാണ് കൊണ്ടുവന്നത്.
ആ
പ്ലെയിനിൽ കൊണ്ടുവന്നായിരിക്കും അവിടെ ഇവിടെയൊക്കെ പോയി ഇടിച്ചിട്ട് മോന്തയൊക്കെ കാണാൻ കൊള്ള ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു.
ആ പട്ടിയുടെ പേരാണ് പഗ്.
ആ അതിനെ ഞാൻ നൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റ്
അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ച പട്ടിയുടെ നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റത്. അതെന്തിനാണ് ആ പഗ്ഗിനെ വിറ്റത്?
ഒരു പെഗിന്. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ, അറിയാമോ?
പരമ കഷ്ടം തന്നെയാണ് നിന്റെ കാര്യം.
അവക്ക് വേണ്ടിയാണ് ഞാൻ ഗൾഫിൽ പോയത്.
നമുക്ക് വേണ്ടി എന്ത് എന്ത് ഗൾഫിൽ പോയി?
ഗൾഫിൽ പോയത് അവിടെ ഞാൻ പോയ മണൽ മണ ആ അതന്നെ, അവിടെ കിടന്ന് ഞാൻ കഷ്ടപ്പെട്ട്.
ആ മണലാരണ്യം. ആ ആ
അവനറിയാമോ, ബാത്റൂമിൽ പോകാൻ പോലും വെള്ളമില്ലായിരുന്നു.
മണലുമാരി കൊണ്ടുപോകണം.
ഞാൻ കപ്പലിന്റെ വർക്കാനല്ല പോയത്, മണല് മാരി കൊണ്ടുപോകാൻ. പിന്നെ എന്നിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം ഒരു അറബി വിളിച്ചോണ്ട് എനിക്ക് ജോലി എന്ന് ആ ഈ ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത്.
ആ കിട്ടിയല്ലോ, ജോലി കിട്ടിയല്ലോ. ആ ജോലി ചെയ്യുന്നു.
ആ അവിടെ കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു, അവിടെ നല്ല സുഖമാണ്.
അവിടെ കിടന്നും കഷ്ടപ്പെട്ടാ പിന്നെ? ആ ആ
പിന്നെ ഈ നമ്മൾ ഈ മട്ടനില്ലേ, മട്ടനൊക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് ഫ്രൈ ചെയ്യണ്ടേ, അവിടെ അങ്ങനെയല്ല, ജീവനോട് ആടിനെ ഇങ്ങനെ നിർത്തും, എന്നിട്ട് മെഷീനിലോട്ട് കയറ്റി വിടും.
ആ ആ ഓ ആ
ഈ ആടിങ്ങനെ ഫ്രൈ ആയിട്ട് ഇപ്പുറത്തോട്ട് വരും.
ആഹാ
ആ എന്നിട്ട് നമുക്ക് അവൻ്റെ വയറ്റിൽ നിന്ന് ഇച്ചിരി ഇങ്ങനെ പിച്ചി തിന്നാം.
ആ ആ അങ്ങോട്ടോ മെഷീനില്.
തിന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിനെ തിരിച്ച് കയറ്റി വിടാം.
അപ്പൊ
ആ അപ്പൊ അപ്പുറത്ത് ഇത് പഴയതുപോലെ ജീവനുള്ള ആടായിട്ട് പോയി നിൽക്കും.
നിൽക്കുമല്ലേ?
ആ പിന്നെ ഒരു പ്രശ്നം വരും, വയറിലൊരു ചെറിയൊരു ദ്വാരം കാണും.
അത് കൊള്ളാമല്ലോ സംഭവം. എന്താണ് അതെങ്ങനെ?
നമ്മൾ നേരത്തെ ഇച്ചിരി പിച്ചി തിന്നില്ലേ അതിന്റെ. മാമ ഒന്ന് വിളിയാമോ?
നീ എന്തിന് ഗൾഫിൽ പോയത്? അല്ലെങ്കിൽ നിനക്ക് അവളെ തന്നെ കെട്ടിച്ചു തരുമായിരുന്നല്ലോ.
ഗൾഫിൽ പോയതാ, അവ കൂടെ വേണ്ടിയാണ് ഞാൻ പോയത്.
ആ ഉം ആ അതൊക്കെ പറയടാ, അതൊക്കെ പറയടാ.
നിങ്ങൾക്ക് ഇപ്പോഴല്ലേ ഈ ചൈനക്കാരെ ഉണ്ടായത്? ആ ഉണ്ടായത്.
നിന്റെ വീട്ടിൽ പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്താ പ്രശ്നം?
നീ ഇവക്ക് വേണ്ടിട്ടല്ലേ ഗൾഫിൽ പോയത്?
അത് മാത്രമല്ല, എൻ്റെ വീട്ടിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ എന്തോന്ന് പ്രശ്നം?
എൻ്റെ മാമന് ജോലിയൊന്നും ഇല്ലല്ലോ.
ആ
മാമനാണെങ്കിൽ അഞ്ച് പെമ്പിള്ളേർ, അവരെ നോക്കണം എനിക്ക്.
അഞ്ച് പെമ്പിള്ളേരാ ഈ കാലഘട്ടത്തിലാടാ?
അങ്ങനെ പറ്റിയതല്ല, ഇത് ഈ മാമന്റെ ആവശ്യം ഒരു പെൺകുഞ്ഞ് വേണമെന്നായിരുന്നു, മാമിയുടെ ആവശ്യം ആൺകുഞ്ഞ് വേണമെന്നായിരുന്നു.
പിന്നെ ആ ആ ആ ആ
അങ്ങനെ ഇവർ നോക്കി നോക്കി പോയി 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 അഞ്ച് പെണ്ണുങ്ങളായി. ഇപ്പൊ താണ്ട മാമി ആറാമതും പ്രസവിച്ച് കിടക്കുന്നു.
അയ്യോ, ആൺകുഞ്ഞിനെ കിട്ടിയാ?
ഇല്ലില്ല, അതും പെൺകുഞ്ഞ്.
ഇതിപ്പോ ആറാമത്തെ പ്രാവശ്യം പ്രസവിച്ചപ്പോഴേ നിന്റെ മാമിയുടെ ആവശ്യം എന്തായിരുന്നു? ആൺകുഞ്ഞായിരുന്നാ പെൺകുഞ്ഞായിരുന്നാ?
രണ്ടും അല്ലായിരുന്നു.
പിന്നെ
മാമി കുളിച്ചോണ്ടിരുന്നപ്പോ ഒരു തോർത്തായിരുന്നു ആവശ്യം. അത് മാമനോടൊന്ന് ചോദിച്ചു പോയി, തേ കിടക്കുന്നേ ആറാമത്തത്.
നല്ല കുടുംബം തന്നെ. നീ ഒന്ന് ഇറങ്ങി പോടേ ഒന്ന്. നീ അവിടെ നിന്ന് എങ്ങനെ തിരിച്ചു വന്നത് അറബി നാട്ടിൽ നിന്ന്?
അറബി നാട്ടിൽ നിന്ന് പിന്നെ അങ്ങനെ തിരിച്ചു വരായിരിക്കും.
നിന്നെ പറഞ്ഞു വിട്ടോ എന്നെ?
പറഞ്ഞു വിട്ടൊന്നുമല്ല, ഞാൻ അവിടെ ഇഷ്ടംപോലെ സഹിച്ചു മാമ.
ആ ആ
അറബിയുടെ ചാട്ടവാറടി വരെ ഞാൻ സഹിച്ചിട്ടുണ്ട്.
അറബി എന്തിനാ നിന്നെ ചാട്ടവാറിന് അടിച്ചത്?
കുളിക്കാൻ ഒരു സോപ്പ് ഒഴിച്ചിട്ട്
അതൊക്കെ വളരെ മോശമാണ്. കുളിക്കാൻ സോപ്പ് വെച്ചൊരു ചാട്ടവാറിന് അടിച്ചത്
അറബിയുടെ ഭാര്യ കുളിച്ചോണ്ടിരിക്കായിരുന്നു. ആ കുളിപ്പനെ കയറിയ സോപ്പ് ഒഴിച്ച
വധശിക്ഷയ്ക്ക് വിധിക്കണവര്.
വിധിച്ചായിരുന്നു. എനിക്ക് എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാന്ന്.
ആ അതെന്തിന്? ഏ
അപ്പൊ ഇപ്പുറത്തിറങ്ങുന്ന വെന്റിലേഷൻ കൂടെ തലയിട്ടിട്ട് സോറി മാം സാബ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
അയ്യോ, അവിടെ നിർത്താത്തത് ഭാഗ്യം കേട്ടാ. നീ എന്നും കഷ്ടപ്പെട്ടതെന്ന് ഒന്നുമല്ലടാ, ഞാനൊക്കെ കഷ്ടപ്പെട്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ. നിനക്കറിയാമോ, എന്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് എന്നെ എന്റെ അച്ഛൻ മരിച്ചു. ആ എന്തു പറയാ,
തന്തേ കൊല്ലിന്ന് പറയാ, അല്ലാ എന്തെന്ന് പറയാ.
അതല്ല, എന്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാമോ?
പിന്നെ നിങ്ങൾ അമ്മയുടെ കെട്ടിയോ?
അതല്ലെന്ന്, ആ അത് തന്നെ.
അതല്ലേ? ആ
അപ്പൊ ഞാൻ എന്റെ അച്ഛൻ പാവമായിരുന്നടാ. അച്ഛനുണ്ടായിരുന്നു ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. നിനക്കറിയോ, ചെറുപ്പത്തിൽ ഞാൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തെണ്ടിയിട്ടുണ്ടടാ, തെണ്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ
നാല് നേരം ഇരക്കുന്നു, എന്നാലും ഒരു നാണമില്ല. മോളെ ചൈനക്കാരനെ കൊണ്ട് കെട്ടിച്ചാ മതി.
നിന്റെ ഈ സ്വഭാവം മണ്ടത്തരം കാരണം നിന്നടാ അവക്ക് നിന്റെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞത്.
എന്തോന്ന് ഇഷ്ടമല്ല, എന്തോന്ന് വേണ്ടത്തരം.
അവള് കണ്ടായിരുന്നു നിന്റെ മണ്ടത്തരം, അവളെ കണ്ണുകൊണ്ട്. നിന്റെ വീടിന്റെ മുറ്റത്ത് പെരുമഴ പെയ്തുകൊണ്ടിരുന്നപ്പോ നീ നനഞ്ഞുകൊണ്ട് നീ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു.
ആ അതല്ലേ അവള് കണ്ടോളൂ.
ഏ ഏ എന്തോന്ന്?
എനിക്കറിയാം പെരുമഴയത്ത് നനഞ്ഞോണ്ട് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൂടന്ന്.
അതുകൊണ്ട് എന്തോന്ന്?
ബാക്കി അവള് കണ്ടില്ലല്ലേ. ഞാൻ പെരയ്ക്കകത്ത് പോയി പിന്നെ കൊടയെടുത്തോണ്ട് വന്നാണ് ബാക്കി ചെടി നനച്ചത്.
നല്ല ബുദ്ധി.
ആ
അവള് നിന്നെ കെട്ടാത്ത നന്നായി. എടാ, നിനക്ക് ചെലവായിട്ടുള്ള നഷ്ടപരിഹാരം ഞാൻ തരാം. എന്താണെന്ന് വെച്ചാ പറ, തരും.
തരുവോ? തരുമെങ്കിൽ പറ.
എത്ര രൂപ ഉണ്ട്?
കഴിഞ്ഞ ഓണത്തിന് അവക്ക് ഒരു ഓണപ്പന്ത് മേടിച്ചു കൊടുത്തു.
ആ ആഹാ, അമ്പത് രൂപ ഞാൻ തരാം.
പൈസ എടുക്കും. അമ്പത് ഗുണമേ ഇരുപത്തെണ്ണായിരം രൂപ എണ്ണി വെക്കണം.
പിന്നെ എടാ മഹാഭാവി, ഒരു ഓണപ്പന്തിന് കൂടിപ്പോയാ നൂറ് രൂപ, ഇരുപത്തെണ്ണായിരം എന്ത് കണക്കില്?
ഏ ഓണപ്പന്തിന് അമ്പത് ഗുണമാ തന്നെ.
ഏ
നിങ്ങളെ മോള് സ്റ്റൈലിന് ഓണം കളിച്ചത് അങ്ങനെ കാലുപടയ്ക്ക് അടിച്ചത്.
ആ അത് എവിടാ?
ബാലിന്ന് കൊണ്ട് എവിടെന്നറിയാമോ? അപ്പുറത്തെ രവി മുതലാളിയുടെ ഫ്ലാറ്റിലെ ഗ്ലാസ്സിൽ അത് മാറിക്കൊടുത്ത വകയിലാണ് ഇരുപത്തി എണ്ണായിരം രൂപ എന്റേതാണ് പോയത്. എടു കാശെടു.
ഞാൻ തരാം.
ആ
അവളിപ്പോ കല്യാണം കഴിഞ്ഞല്ലേ, അതുകൊണ്ട് അവളെ വേറെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് നിവർത്തിയില്ല. നിനക്ക് അവളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
എനിക്ക് അവളെ തന്നെ വേണം എനിക്ക്.
എടാ നാണം ഇല്ലാത്തവനെ. അതെങ്ങനെ പണ്ട് നാട്ടിലുള്ളവർ പറയും, നാണം കെട്ടവന്റെ മൂട്ടില് ആല് കുരുത്ത അത് ഒരു ഐശ്വര്യ തണല്.
നോക്കട്ട്, ഈ നാട്ടിലെ ഏറ്റവും വലിയ നാണം കിട്ടോ നിങ്ങളല്ലേ? മൂട്ടിൽ കുരുത്താന്ന് നോക്കിയതാ.
എടാ നീ ഒന്ന് ഇറങ്ങി പോയിത്താടേ, നീ ഇറങ്ങി പോയിത്താ.
ഞാൻ പോവില്ല.
നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണോ ചെയ്യാം. അവളെ ജീവിതം കുട്ടിച്ചോറാക്കരുത് നീ.
ആക്കും.
ആക്കൂ.
ആ എന്നിട്ട് ആ കുട്ടിച്ചോറ് മീൻകറി ഒഴിക്കാൻ കോരി തിന്നും ഞാൻ.
എന്നിട്ട് എടാ ഒരു കാര്യം ചെയ്യാം, നീ കേക്ക, മാമനെ അനുസരിക്കുവോ?
അനുസരിക്കാം.
നിനക്ക് വേണ്ടി ഞാൻ ഒരു ഉപകാരം ചെയ്യാം.
എന്തുവാ?
അവക്ക് ജനിക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിൽ നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ അമ്പിളിക്കുട്ടൻ എന്നുള്ള പേരിടും.
എങ്ങനെ?
അവക്ക് ജനിക്കുന്ന ആൺകുഞ്ഞാണെങ്കിൽ നിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മാമന്റെ സ്നേഹം കൊണ്ട് ആ കൊച്ചിന് ഞാൻ അമ്പിളിക്കുട്ടൻ എന്ന് പേരിടും.
ഏ എങ്ങനെയുണ്ട്?
ഏ
വല്ലവനും ഗുസ്തിക്ക് കിട്ടുന്ന ട്രോഫി എന്റെ പേരിലുള്ള എവറോളിംഗ് ട്രോഫി ആക്കാൻ നോക്കുന്നു.
അമ്പിളിക്കുട്ടാ,
കമ്പിളിക്കൂട്ടല്ല, പരുത്തിക്കുരു. പോവാ.
ഏ എന്നാന്ന്?
അല്ല, ഞാനിവിടുന്ന് പോവാന്ന്.
ആ ഒരു കാര്യം മറന്നേ.
ആ അത് ഞാൻ ഓർത്തില്ല.
ഉം.